ഞാനാണെങ്കിൽ ഒരു ദിവസം ഇവിടെ വന്നപ്പോ വിഷ്ണു എന്നോട് പറഞ്ഞ്, എടാ എന്റെ സൂപ്പിയുടെ ഗെയിം പറയാൻ കൊള്ളാത്ത ഗെയിമിന്റെ ആപ്പ് ആ ഒരു വീഡിയോ പറയാൻ കൊള്ളാത്ത സൈറ്റിൽ വരെ വന്നെന്ന് വിഷ്ണു എന്നോട് പറഞ്ഞു.
ഏഴ് മാസമായിട്ട് ഞാൻ അറിയുന്നില്ല.
അപ്പോഴത്തെ അത് മാത്രം എനിക്കറിയില്ല.
ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാനിങ്ങനെ നോക്കി.
ഞാൻ പറ ഇല്ല ഇല്ല ഞാൻ കേറിയില്ല, ഞാൻ അത്രക്കൊരു ഞെഹി.
അജീഷൻ പറഞ്ഞു, ഫ്രണ്ട് വിളിച്ച് പറഞ്ഞാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അത് കണക്ക് ഞാൻ അന്നേരം അവർ സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ പറഞ്ഞു.
എന്റെ ചങ്ക് ഫ്രണ്ട്.
ഞാൻ ഈ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഞാൻ ഞാൻ ഫണ്ട് ഞാൻ ഇവിടെ കടം മേടിച്ചാലും തരാം, നിർത്താൻ പറഞ്ഞു.
ഓ
അവന്മാർ അന്നേരം ടോൺ മാറ്റി, ബ്രോയ്ക്ക് വേണമായിരുന്നു ഈ പറയണമെന്ന് എല്ലാവരും ചെയ്തിപ്പം ഇപ്പം കണക്ക് കുറേ ക്രിയേറ്റേഴ്സ് ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്, സിനിമാ നടന്മാരെ ചെയ്യുന്നുണ്ട്, അവരെല്ലാം ചെയ്യുന്നു. പിന്നെ ബ്രോയ്ക്ക് എനിക്ക് വേണ്ട, ഞാൻ ആ പൈസ ചെയ്യുന്നുള്ളൂ. അവർക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് നോക്കിയപ്പോൾ അവർക്കൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് ഇവൻ ഇവനാണെങ്കിൽ ആ പൈസക്ക് എൻ്റെ ചെറിയൊരു എമൗണ്ട് തന്നിട്ട് ഇവൻ എന്തോ ചെയ്ത് കമ്മീഷൻ മേടിച്ചേക്കുക. അവൻ്റെ പേര് ആൻഡ്രൂസ് എന്നാ കേട്ടോ. അവൻ ഇതണക്ക് ചിരിച്ചിട്ട് അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ പൈസ തിരിച്ചു തരാം. ഇവ എന്തൊക്കെ പറഞ്ഞിട്ട് ഇവൻ ബ്ലോക്ക് ചെയ്തില്ല. ഞാൻ രാവിലെ മെസ്സേജ് അയക്കുന്നു, വൈകിട്ട് മെസ്സേജ് അയക്കുന്നു, ഇവ തന്നെ ബ്ലോക്ക് ചെയ്യുന്നു. ഞാൻ പല നമ്പറിൽ നിന്ന് വിളിക്കുന്നു. അങ്ങനെ ആറ് മാസത്തോളം നനച്ചൊക്കെ അവനെ കണ്ടിന്യൂസ് വിളിക്കും, ഒരു ഗുണവും ഉണ്ടായില്ല. അവൻ പിന്നെ റൈറ്റ്സ് കൊടുത്തതെന്ന് പറഞ്ഞു.
ഇപ്പഴും കാണാൻ പറ്റുമോ അതിൽ കയറിയാ?
ഇപ്പൊ ഇല്ല.
ഇല്ല ഇപ്പൊ അതില്ല.
ആ ആറു മാസം കഴിഞ്ഞപ്പം ഞാൻ അവനെ വിളിക്കാത്ത തെറിയില്ല. അത് പറഞ്ഞു ഇനി നിന്റെ ആ വീഡിയോ അങ്ങനെ എവിടെയൊക്കെ കണ്ടു കഴിഞ്ഞു എന്റെ സ്വഭാവം മാറി എന്ന് പറഞ്ഞ ഞാൻ കമന്റ് ബോക്സ് നമ്മൾ എന്തെങ്കിലും ഇമോഷണൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നിനക്കൊക്കെ അത് ഗെയിം കളിച്ച് ഇത് വെച്ചാ പോരെ, നീ എന്തിനാ?
കമന്റ് ബോക്സ് മൊത്തം അതായിരുന്നു, സൂപ്പി ലൂഡോ കളിച്ച് വീട് വെച്ചോ വണ്ടി മേടിച്ചോ
വേറെ പ്രശ്നം എന്താ
തൂങ്ങിച്ചാവാൻ പോകുന്നത്.
ബുദ്ധിമുട്ട്.
അറിയോ, ഇതൊരു ഗെയിമിംഗ് ആപ്പാണ്, അത് പറയല്ലേ. നമ്മൾ ഈ വഴിയൂടെ കാണുന്ന ഓരോരുത്തർ അത് പൈസ ഉണ്ടാക്കാൻ പറ്റൂ, ഞാൻ എനിക്കൊന്നും അറിയത്തില്ല.
പക്ഷെ ലീഗലാ, പക്ഷെ ലീഗലാ അല്ല, ഞാൻ ചെയ്യുന്നതിന് മുന്നേ തിരക്കി അത് ചെയ്യുന്നത് തെറ്റില്ല, അത് ലീഗലാണ്. ബട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കളിക്കാം. അതല്ല, അത് പ്ലേ സ്റ്റോറിലുണ്ട്, ആപ്പ് സ്റ്റോറിലുണ്ട്, അതിന് ഓൾറെഡി ഇവിടെ ചെയ്യാനുള്ള ഇതുള്ളതാണ്.
എന്നോട് വിഷ്ണു അണ്ണ ആദ്യം വന്നപ്പം പറഞ്ഞെന്താ പറയാ, എടീ ഒരു സംഭവം ഉണ്ട്. ഞാൻ പറഞ്ഞ എന്താ എന്നാ അത് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറയാ ബാത്റൂമിൽ നിന്നപ്പോ നിന്നെ സൈറ്റിൽ വരെ നിന്റെ വീഡിയോ കണ്ടെന്ന് ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞെന്ന് എന്നോട് പറഞ്ഞു. പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ തലയ്ക്കൊരു ആ
അവരൊന്ന് ആലോചിച്ച് നോക്കണേ, എത്ര ലക്ഷം രൂപയ്ക്കായിരിക്കും അവർ സ്പോൺസർഷിപ്പ് ആഡ് കൊടുത്തതെന്ന്. ഈ YouTube ഇലും ഫേസ്ബുക്കിലും ഇതിനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ മിനിമം ആയിരം രൂപ കൊടുത്ത് ഇരുപത്തഞ്ച് പേർക്ക് അങ്ങോട്ടേ ചെല്ലത്തുള്ളൂ. ഇവരെന്നേരം എത്ര ലക്ഷങ്ങൾ കൊടുത്തേ, അതിന്റെ ഒരു ശതമാനമെങ്കിലും അവർക്ക് തന്നൂടായിരുന്നു എന്ന് എനിക്ക് ഇച്ചിരിയെങ്കിലും തന്നായിരുന്നു, തന്ന പൈസയെങ്കിലും തന്നായിരുന്നു എന്റെ കുറച്ച് പ്രശ്നങ്ങൾ തീർന്നു.
ഷെയറെങ്കിലും മേടിക്കാനുള്ളായിരുന്നു. വരുന്നതിന് പ്രശ്നം തന്നാ മതിയായിരുന്നു.
തന്നതും ഇല്ല, കയ്യിന്ന് പോവുകയും ചെയ്തു.
ഇത് തന്നതും ഇല്ല, പേര് കേൾക്കുകയും ചെയ്തു.
ചീത്തപ്പേര് വരികയും ചെയ്ത്.
സതീഷ് അത് ഏതാണെന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് അത് അവൻ ചെയ്യാന്ന് പറയുന്നത്.
അല്ല, ചെയ്യാന്ന് പേര്
ഏതാ? അല്ല, എനിക്കിപ്പോ വന്ന ആ സെയിം ഓഫർ വന്നു. ഞാൻ അവന് മെസ്സേജ് സ്ക്രീൻഷോട്ട് തയ്ച്ചു കൊടുത്ത്. അപ്പൊ ഞാൻ വന്നു വന്നു.
നമുക്കും വന്ന്, ഞങ്ങൾക്കും മെയില് വന്ന്.
അപ്പൊ ഞാൻ ഞാൻ ഒന്നാതെ ഞാൻ ഇടയ്ക്കൊരു റമ്മി ചെയ്ത് എല്ലാരും വന്ന് കമന്റിൽ നീ റമ്മി ചെയ്ത് ഒരെണ്ണം ചെയ്ത്, ഞാൻ അത് അറിഞ്ഞില്ല, അറിയാതെ ചെയ്ത.
ഒന്നും താല്പര്യമില്ല.
ഞാൻ മാത്രമല്ല എല്ലാരും ചെയ്ത് ചെയ്തു.
മണ്ടത്തരം കാണിക്കാറുണ്ട് എപ്പോഴും.
അല്ല, ഇപ്പൊ ഞാൻ അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. ഞാൻ വേ- ഞാൻ അങ്ങനെ നോക്കിയേ ചെയ്യാറുള്ളൂ. അപ്പൊ ഇതിപ്പോ നല്ലൊരു എമൗണ്ട് ഓഫർ ചെയ്തു, എന്നിട്ട് ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് നമുക്ക് വേണ്ട.
ഓഫറേ ചെയ്തോളൂ, അവർ
ഇത് ഇവിടെ
വേണ്ട.
കൊടുത്തില്ല, ഓഫറേ ചെയ്തോളൂ, കൊടുത്തില്ല അവര്. അതാണ് കാര്യം.
എന്നിട്ടാണാടാ നീ ഈ എത്ര രൂപ പറടാന്ന് പറഞ്ഞു.
എനിക്ക് ഒരു പ്രമോഷൻ വന്നോണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കും, നേരെ വിഷ്ണു അണ്ണ അയച്ചു കൊടുത്തിട്ട് പറയും, വിഷ്ണു അണ്ണ ഇത് ജെന്യുവൻ ആണോ, എനിക്ക് അറിയത്തില്ല, എത്ര രൂപ പേയ്മെന്റ്, വിഷ്ണു അണ്ണ എല്ലാം പറഞ്ഞിരുന്നത്, നേരെ അങ്ങ് വിഷ്ണു അണ്ണേ കൊടുക്കും. എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ല, അതൊക്കെ വിഷ്ണു അണ്ണ ഞങ്ങൾക്ക് പ്രമോഷനൊക്കെ സെറ്റ് ചെയ്തെടുത്ത് വിഷ്ണു അണ്ണ.
എത്ര ചെറുപ്പമാണെങ്കിലും നമ്മുടെ മെയിൻ വിഷ്ണു ഏട്ടനാണ്.
ആ മെയിൻ വിഷ്ണു അണ്ണ. വിഷ്ണു അണ്ണ എല്ലാ ഫോട്ടോയും സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ട് വിഷ്ണു അണ്ണ ഇങ്ങനെ, വിഷ്ണു അണ്ണ ഇങ്ങനെ, വിഷ്ണു അണ്ണ അപ്പൊ വിളിച്ച് updation തരും.
അല്ല, ഞാൻ YouTube തുടങ്ങിയിട്ട് ഒരു നാലഞ്ച് വർഷത്തിൽ കൂടുതലായി.
ഉം.
എൻ്റെ ലാസ്റ്റ് വീഡിയോ നോക്കി കഴിഞ്ഞാൽ ഏഴ് വർഷം മുന്നേ ഇട്ടതാണ്. പക്ഷേ അഞ്ച് വർഷമായിട്ട് ഞാൻ ആക്റ്റീവായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. ഞാൻ പിന്നെ വേറെ ആരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പോകത്തില്ല. എനിക്കങ്ങനെ ക്രിയേറ്റേഴ്സ് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരുമായിട്ട് കമ്പനി കുറവാണ്. ജസ്റ്റ് മെസ്സേജ് അയക്കുന്നേ ഉള്ളൂ. എനിക്ക് നമ്മുടെ അടുത്തുള്ള ആൾക്കാരുമായിട്ട് മാത്രമുള്ള കമ്പനി.
കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയത് ചേട്ടനല്ലേ?
അതാണ്ട് ചേച്ചിയൊക്കെ
അല്ല, ഇന്ദു ചേച്ചി ഇരുന്നോട്ടെ.
അവര് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ പറ്റി പറഞ്ഞത്.
ഈ ചേട്ടന്റെ അനിയന്മാർക്ക് അല്ലെങ്കിൽ അനിയന്മാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അഡ്വൈസ്.
അയ്യോ, എനിക്ക് എനിക്കതൊന്നും കൊടുക്കാൻ പറ്റില്ല.
പക്ഷെ എന്റെ കയ്യിലുണ്ട്.
മൈക്കുണ്ട്
ഇവരൊക്കെ നല്ലവരാ. എന്റെ എന്റെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരൊക്കെ പിന്നെ നല്ലവരാ.
പൊന്നു പോലുള്ളവരായിരുന്നു.
അല്ല, ഇവരെ കൂട്ടത്തില് ഞാനായിരിക്കും സത്യം പറഞ്ഞാ ഏറ്റവും ചെറുത്. സ്വഭാവം വെച്ചു ഇല്ലടാ.
സ്വഭാവം വെച്ച് തന്നെ.
ആ
ഗോപിക ചേച്ചി പറ, എന്താണ് അജീഷ് ചേട്ടന്റെ കുസൃതികൾ?
ഞാൻ എപ്പോഴും ഇങ്ങനെ കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞു
ഫുൾ ടൈം തമാശ
ആ ശരിയാ.
അജീഷേട്ടന്റെ കുസൃതി.
കോമഡിയൊക്കെ പറഞ്ഞിട്ട്
ആ ഒരു കുസൃതി രണ്ടു മാസം കഴിഞ്ഞാൽ കാണാന്നല്ലേ
ഈ പെണ്ണ് ഇവള് വരണ്ട.
ഇത് ഇത് ഒരു കുസൃതി.
മൂന്ന് മൂന്ന് നാല് മാസം, മൂന്ന് മാസം മൂന്ന് മാസം.
ഭയങ്കര പോസിറ്റീവ് വൈബാ അജീഷണ്ണ.
ഓ ആ ശരിയാ.
ഭയങ്കര നമ്മൾ ഭയങ്കര തമാശ എപ്പോഴും.
ഞാൻ പിന്നെ എന്റെ സങ്കടമൊക്കെ പറഞ്ഞോണ്ടല്ലോ അത് തമാശ രീതി എടുക്കും ചിലപ്പോ. പക്ഷെ സീരിയസ് ആയിട്ട് മനസ്സിൽ കാണും. പക്ഷെ എന്നെ ഹാപ്പി ആക്കാൻ തമാശ രീതി ഓരോന്ന് കണ്ടിട്ട് എന്നെ ചിരിപ്പിക്കും. അപ്പൊ എനിക്ക് ദേഷ്യം വരും എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരു നമ്മള്
ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് ഇച്ചിരി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, കിടക്കാൻ പറയും. അപ്പൊ ഞാൻ കിടക്കുമായിരിക്കും. മീനോ കിടന്നു.
ഞാൻ എന്ത് ഞാൻ ഞാൻ അപ്പഴേ കാര്യം പറയും.
അപ്പൊ ഞാൻ പറയും, ഓ ഞാൻ ദാ വരുന്നു, കുറച്ച് വെണ്ട കൃഷി ചെയ്യാനുണ്ട്.
അപ്പൊ എനിക്ക് എന്ത് എന്റെ കാര്യങ്ങൾ പറയാൻ നിൽക്കുന്നത് അങ്ങനെയൊക്കെ ഓരോന്ന് തമാശ രീതി പറയും. പക്ഷെ എന്നാലും നമ്മളെന്താ പറയുക, ഇതുകൊണ്ട് ഭയങ്കര പോസിറ്റീവാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ ദേഷ്യം അതേണ കൊണ്ട് നമ്മൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അതിനി ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയും തെറ്റ്.
പറയും.
അത് ഇവര് എല്ലാ എല്ലാവരും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ചേട്ടന് ഈ ആഫ്റ്റർ മാരേജും ബിഫോർ മാരേജും എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
അങ്ങനെ പ്രത്യേകിച്ച് നമ്മളെന്ത് വന്നതിന് ശേഷം അടിപൊളിയായിരുന്നു.
ഞാൻ ചെന്ന് വന്നതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
അതിന് മുന്നോ?
അതിന് മുമ്പ് വളരെ
അതിനേക്കാൾ അടിപൊളിയായിരുന്നു.
എന്റെ ജീവിതം എപ്പോഴും അടിപൊളിയാണ്. എനിക്ക് അങ്ങനെ ഞാൻ വിഷമങ്ങളൊന്നും ഉണ്ടാക്കാറൊന്നുള്ള വ്യക്തിയൊന്നുമില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു ബന്ധു, അടുത്തൊരു ബന്ധു സുഖമില്ല, ഞാൻ മരിക്കാൻ പോയി. ഞാൻ അങ്ങനെ ഒന്നിനും കമ്മിറ്റില്ല.
സത്യമാ, ഞാനാ എല്ലായിടത്തും വിളിച്ചോണ്ട് വന്നേ.
എന്റെ ലോകം എന്ന് പറഞ്ഞാൽ ഇത്രയും ലോകമേ ഉള്ളൂ. എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്നവര്, എൻ്റെ കൂടെ നടക്കുന്നവര്, ആ എൻ്റെ കൂടെ
അജീഷ് അണ്ണ ഹോം സിക്കാ.
ഹോംസ് ഇല്ല, അജീഷേട്ടൻ മരിക്കുന്നത് ഇവർക്കൊക്കെ വേണ്ടിയിട്ടാ.
നിൽക്കുന്നവര്,
ഇവരുടെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അജീഷേട്ടൻ പോകും. അല്ലാതെ അജീഷ എന്ന് വെച്ചാൽ അജീഷേട്ടൻ ചോദിക്കുന്നത് എന്താണെന്നറിയാവോ? എൻ്റെ ഒരു ആവശ്യത്തിന് എൻ്റെ കൂടെ നിന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിന്നാ പോരെ എന്നാ ചോദിക്കുന്നത്. അല്ലാതെ എന്നെ ഞാൻ ഞാൻ താന്ന് കിടന്നപ്പം എന്നെ ചവിട്ടി താഴ്ത്തിയവരുടെ കൂടെ ഞാൻ നിൽക്കണ്ട.
ആ അതെ.
ഈ അജീഷൻ പറയുന്ന അജീഷേട്ടൻ ഒരു ഇതിനു മുമ്പ് ഒരുപാട് എന്തൊക്കെ അജീഷേട്ടനായിട്ട് ഫാമിലി ഇഷ്യൂസ് അല്ല, അതായത് അജീഷേട്ടനായിട്ട് കുറേ പ്രശ്നം വന്നപ്പോൾ ഇവരാരും അജീഷേട്ടൻ്റെ കൂടെ ഇല്ലായിരുന്നു. അജീഷേട്ടൻ്റെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ അജീഷേട്ടൻ ഇനി ചത്ത് കിടന്നു നിൽക്കും, അതത്രേ ഉള്ളൂ. എന്ത് സംഭവിച്ചാലും അങ്ങനെയൊക്കെ ഒരു
അങ്ങനെയുള്ളൂ, അല്ലാതൊന്നുമില്ല. അതിപ്പോ ഞാൻ ബന്ധുക്കളെ കൂട്ടുകാർ അങ്ങനെയൊന്നുമില്ല. കൂടെ നിൽക്കുന്നവരെ കൂടെ നിൽക്കും, ബന്ധുക്കളൊന്നും
ഒരു വട്ടം അജീഷ് അണ്ണാണെങ്കിൽ ഞാനും ഉണ്ടായിരുന്നു. ഒരു ഒരു വർഷം മുന്നേ കല്യാണം കഴിയുന്നതിന് മുന്നേ അജീഷ് അണ്ണ റൂമിൽ ഇരുന്ന് ഏതോ ഒരു എക്സിന്റെ ഫോട്ടോ നോക്കിയിരുന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നു. അപ്പം അജീഷ് അണ്ണ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മീനൂട്ടി അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അജീഷ് അണ്ണന്റെ അമ്മ വന്നിട്ട് പറഞ്ഞ്, പോട്ടറ നിനക്ക് ഇതിനെക്കാട്ടി നല്ല പെണ്ണ കിട്ടുമെന്ന് പറഞ്ഞു.
ഏതാ ആ ആ അത് എന്റെ സെയിം പേരുള്ള ഒരു കുട്ടിയാട്ടോ.
ആ
ഇനി പറയല്ലേ അവർക്ക് കാണാൻ പോകുന്നു.
സതീഷ് അടിയുണ്ടാക്കാനുള്ള വഴികൾ നോക്കൂ, എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന്.
അല്ല, ഇതൊക്കെ നമ്മൾ പറയണം,
ആ കൊച്ചു
ആ.
മോട്ടിവേഷനാ.
അജീഷിന്റെ ഇന്റർവ്യൂ എന്തായാലും കാണാൻ പോകുന്നില്ല.
അല്ല, എല്ലാം പറഞ്ഞിട്ടല്ലേ കെട്ടിയത് അന്നേരം കുഴപ്പമില്ല.
അതിവിടെ ഇല്ല. കുഞ്ഞിനെ വന്നതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഞ്ഞൊക്കെ വന്നതിന് ശേഷം.
എനിക്ക്
ആ
എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, മണികണ്ഠനെ നോക്കുന്നു.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്
ഞാൻ നോക്കാറില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല.
അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട്
നീ ഇവനാ വന്ന് പാല് കൊടുക്കുന്നത്. പോടാ.
അങ്ങനെ
എന്നാലേ അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു ഇനി മൂന്ന് മാസം കഴിയട്ടെ.
ഇതൊക്കെ ഇതൊക്കെ ആവറേജ്, ഇതൊക്കെ ആവറേജ്, ഇനിയും വരും.
ഇത് കട്ട് ചെയ്യണേട്ടോ.
വാ തുറന്നാ വാ തുറന്നാ തീർന്നു.
ക്യാമറ ഓഫ് ചെയ്താൽ മതി, വരും.
എൻ്റെ കുഞ്ഞിന്റെ പേര് ഇവാ മറിയാന്ന. പിന്നെ രുക്കൂന്ന് വീട്ടിൽ വിളിക്കും.
രുക്കൂന്ന് വിളിക്കും.
ആള് വരുന്നതിന് മുമ്പേ വന്നതിന് ശേഷം എനിക്ക് വലിയ വ്യത്യാസം തോന്നിയിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ?
ഞാനല്ലല്ലോ നോക്കുന്നത്.
ഞാൻ തന്നെ നോ- അങ്ങനല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ആകുമ്പോൾ ഫൈവ് ഇയേഴ്സാണ്. ഞങ്ങൾ ഇതുവരെ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇന്നലെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോയപ്പം പഞ്ചായത്തിൽ ഞങ്ങൾ വഴക്ക് പറഞ്ഞു, ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞു. അതിനുള്ള ബുദ്ധി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളു, ഇപ്പോഴും അതേ ഉള്ളു.
കുഞ്ഞുങ്ങളുടെ മനസ്സ്.
കുഞ്ഞുങ്ങളുടെ മനസ്സാണ്.
എന്നിട്ടൊരു കുഞ്ഞുണ്ടായി.
ലവ് മാരേജ് ആണോ അപ്പോ?
ആ, ഞാൻ ഇന്റർ കാസ്റ്റ് മാരേജ്. ഞാൻ മുസ്ലിമും ഹസ്ബൻഡ് ഹിന്ദുവും.
ആ അടിപൊളി.
അതുകൊണ്ട് കൊച്ചിന് കൊച്ചിന്റെ പേര്
കുഞ്ഞിനെ അതുകൊണ്ട് ക്രിസ്ത്യൻ പേര് ഇട്ടേക്കുന്നത്.
അപ്പൊ വീട്ടുകാര് ഓക്കെ ആണ്.
രണ്ട് വീട്ടുകാർക്കും ഓക്കെയാണ്. പ്രശ്നം ആ, കെട്ടുന്ന സമയത്തുള്ള പ്രശ്നമേ ഉള്ളായിരുന്നു. എനിക്ക് പതിനെട്ട് വയസ്സ് ഇന്നാവുമെങ്കിൽ ഞാൻ തലേന്ന് രാത്രി ഒളിച്ചോടി.
അയ്യോ എന്തൊരു സംഭവം.
ബ്രില്യൻസ്.
ഒളിച്ചോടുന്ന പ്രോത്സാഹിപ്പിക്കുന്നു.
അല്ല, പതിനെട്ട് വയസ്സ് ആവുന്നതിന് മുന്നേ ഒളിച്ചോടിയായിരുന്നു.
പതിനെട്ട് വയസ്സാവുന്നതിന് തലേന്ന് തലേന്ന് വിളിച്ചോടി.
ആ, തലേന്ന് രാത്രി. അപ്പൊ സ്റ്റേഷൻ
അല്ല, അതിന് മുന്നേ പതിനാറ് വയസ്സിലൊക്കെ പോയില്ലായിരുന്നു.
ഇവിടെ പറയുന്നേ.
ആ ഇടയ്ക്കത്
ആ, അപ്പോഴത്തേക്കും
ഓട്ടോക്കാരന്മാരൊക്കെ പിടിച്ച
അല്ല, അവന്റെ കൂടെ തന്നെ കേട്ടോ, വേറെ ആരെയും കൂടെ അല്ലേ.
രണ്ടാമത്തെ പ്രാവശ്യം
ആ, അല്ല, അത് വീട്ടിൽ കുറച്ച് പ്രശ്നമായപ്പോഴത്തേക്ക് ഞാൻ മീറ്റ് ചെയ്യാൻ പോയതാ.
ദിവ്യ പ്രണയം.
അപ്പൊ നമ്മുടെ അയൽക്കാരൊക്കെ അറിയില്ലോ, കാണാൻ വേണ്ടി. വീട്ടിൽ കുറച്ച് പ്രശ്നമായപ്പോഴത്തേക്കും ഞാനത് ഫോണില്ല വിളിക്കാൻ. അപ്പൊ നമുക്ക് തുറന്ന് പറയാം. എൻ്റെ വീട്ടിൽ വരെ കല്യാണം ഉറപ്പിച്ചത് പറയാൻ വേണ്ടി പോയതാ. അപ്പൊ കുറച്ച് നേരം കാണാതെ ഇപ്പൊ ഞങ്ങളുടെ ഉമ്മ കരച്ചിൽ തുടങ്ങി. അപ്പൊ നാട്ടുകാരൊക്കെ പറഞ്ഞു, അയ്യോ ഇവര് മോൾ ഒളിച്ചോടിപ്പോയി, പ്രായപൂർത്തിയാവുമ്പോ ഒളിച്ചോടിപ്പോയി. ഒളിച്ചോടിപ്പോയത് ഞാനിങ്ങ് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിലെല്ലാം ഒന്ന് വിളിച്ചോണ്ട് വന്നു, കണ്ടുപിടിച്ചവര്.
അത് പിടിച്ചില്ലെങ്കിൽ പോവായിരുന്നോ?
ഞാൻ കാണാൻ പോയതാ.
ഇല്ല, എങ്ങനെ പോവാനാ, പതിനാറ് വയസ്സല്ലേ ഉള്ളൂ, പോലീസുകാർ പിടിക്കും.
അത് അത്രയും ബുദ്ധിയൊക്കെ ഉണ്ട്.
ആ, അതിനുള്ള ബുദ്ധി എനിക്കുണ്ടായിരുന്നു.
ബ്രില്യൻസ്.
അങ്ങനെ നമ്മൾ തലേന്ന് ഒളിച്ചോടി പോയിട്ട് കല്യാണം കഴിച്ച്. പക്ഷെ ഇതുവരെ ഞാൻ എടുത്ത ലൈഫ് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു പാവമാ.
എനിക്ക് ഓക്കെയാണ്.
മണികണ്ഠനല്ലേ തോന്നുന്നത്, ഇവർക്കല്ലല്ലേ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.